Hello my dear friends, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്റ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത്, ആ വ്യക്തിക്ക് നിങ്ങളെ മാത്രം മതി, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മനസ്സ് നുറുങ്ങി വേദനിക്കുന്നു. എന്താണ് നോക്കിയാലോ? ബോട്ടം ലവേഴ്സാണ്. അപ്പം ഫസ്റ്റ് തന്നെ നയൻ ഓഫ് സോഡാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ രാത്രി ആ വ്യക്തി അത്രമാത്രം വിഷമിക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ നയൻ ഓഫ് സോഡാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് രാത്രി ഉറക്കമില്ല, രാത്രി പൊട്ടിക്കരയുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ നയൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം വിഷമിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രയും വിഷമിക്കുന്നുണ്ട് ആ വ്യക്തി. നയൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ മാനസികമായി തകർന്ന അവസ്ഥ, ഒരു ഉത്കണ്ഠ, പേടി, പേടി സ്വപ്നം കാണുന്നു, ഉറക്കമില്ലായ്മ, ഉറങ്ങാനേ പറ്റുന്നില്ല ആ വ്യക്തിക്ക്. ഉറക്കമില്ലാതെ കണ്ട് പല പല ബുദ്ധിമുട്ടുമാണ് ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടുത്തുപോയ തീരുമാനത്തിൽ ദുഃഖിക്കുന്ന ആ വ്യക്തി, എന്ത് ഫുഡില്ല, ആ വ്യക്തിയുടെ ദിനചര്യ തന്നെ ആകെ താറുമാറായ ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. വല്ലാത്തൊരു ആൻസൈറ്റി, കുറ്റബോധം. അപ്പം പിന്നെ ആ വ്യക്തി തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിലാണ്. ആ വ്യക്തിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ആ വ്യക്തിയുടെ ദുഃഖത്തിൻ്റെ കാരണം. അതാണ് വല്ലാത്ത കൺട്രോളിങ് നിർത്തുന്ന ഒരു തേർഡ് പാർട്ടീൻ്റെയാണ് ഇവിടെ കാണുന്നത്. അപ്പം ആ വ്യക്തിക്ക് നിങ്ങളെ മാത്രം മതി ആ വ്യക്തിക്ക്. അത് ആ വ്യക്തിയുടെ ഉറച്ച തീരുമാനമാണ്. പക്ഷെ എന്നിട്ടും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ ഒന്നും ചെയ്യാൻ പറ്റണില്ല. അതാണ് ആ വ്യക്തിയുടെ ദുഃഖത്തിന്റെ കാരണം. അപ്പം അടുത്തത് എംപറസ് ആണ്. അടുത്തത് എംപറസ്. പിന്നെ ആ വ്യക്തിയുടെ എല്ലാം നിങ്ങളാണ്. ആ വ്യക്തിക്ക് എംപറസ് ആണ്. അത് ആ വ്യക്തിക്ക് നിങ്ങളെ മതി, വേറെ ഒരു ചിന്ത ആ വ്യക്തിക്കില്ല. പക്ഷേ ആ വ്യക്തിക്ക് എന്നാലും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ആ വ്യക്തിയുടെ ദുഃഖത്തിന്റെ കാരണം. അതാണ് അബണ്ടൻസ്. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തത് എന്താ? ഒരു മാതൃത്വം നിറഞ്ഞൊരു സ്നേഹമാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അത് ആ വ്യക്തിക്ക് ഇങ്ങനെ ഓർക്കുമ്പം എന്നിട്ടും പിന്നെ എനിക്ക് എൻ്റെ വ്യക്തിക്ക് വേണ്ടി ഒരു ആക്ഷനും എടുക്കാനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ആ വ്യക്തിയുടെ ദുഃഖത്തിൻ്റെ കാരണം. അതാണ് നിങ്ങൾ കൊടുത്തതൊരു മാതൃത്വം നിറഞ്ഞൊരു സ്നേഹമാണ്. നിങ്ങളുമായിട്ട് നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ എത്തിച്ചേർന്ന സമൃദ്ധി, ബാലൻസ്, ധനം, അബണ്ടൻസ്, സെൽഫ് ഗ്രോത്തിൽ എല്ലാം ഭയങ്കര ഗ്രോത്താണ് കിട്ടുക. എന്താ വെച്ചാൽ എംപറസ് ആണ് ഇത്, സോൾ ടു സോൾ കണക്ഷനാണ്. പിന്നെ മാനസികമായിട്ടുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. ഒരു എന്താ പറയുക, രണ്ടുപേരും കൂടെ ചേരും, രണ്ടുപേരും ഒരു അടുത്തെല്ലാം വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അത്രക്കൊരു പവറാണ്, സോൾ കണക്ഷനാണ്. സൗന്ദര്യവും രണ്ടുപേരും ഒരുപോലത്തെ കപ്പിൾസാണ്. യൂണിവേഴ്സ് എനിക്ക് വേണ്ടി എന്താ പറയുക, രണ്ടുപേർക്കും വേണ്ടി രണ്ടുപേരെയും യൂണിവേഴ്സ് സൃഷ്ടിച്ചതാണ്. അതാണ് ഒരുപോലത്തെ കണ്ടു കഴിഞ്ഞാൽ എന്താ ട്വിന്നാണെന്ന് തോന്നിപ്പോ. അതന്നെ രണ്ടുപേരുടെയും അതാണ് അൺകണ്ടീഷണലി ലവാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് തന്ന സ്നേഹം അതിൻ്റെ 10 ഇരട്ടിയായിട്ട് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആഗ്രഹിക്കാൻ മാത്രമേ ആ വ്യക്തി കഴിയുന്നുള്ളൂ. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ അത്രക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മനസ്സൊന്ന് ഉറുങ്ങി വേദനിക്കുന്ന ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. അത്രമാത്രം ആ വ്യക്തി വേദനിക്കുന്നത്. നൈൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഒന്നും ഉറക്കമില്ല, ഒന്നുമില്ല. അപ്പം അത്രയും ദൈവാനുഗ്രഹം ഉള്ളൊരു കണക്ഷനാണ് നിങ്ങളുടെ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ. അത്ര അതിശക്തമായ ബോണ്ടിങ് ആണ് രണ്ടുപേരുടെയും.
അപ്പം നിങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടാണ് ആ വ്യക്തി. ആ വ്യക്തിയുടെ ഹൃദയം തകർന്നിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. തേർഡ് പാർട്ടീൻ്റെ കൺട്രോൾ എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി ആ വ്യക്തിനെ ബൊമ്മേനെ കളിപ്പിക്കും പോലെ കളിപ്പിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണ്. ആ വ്യക്തിനെ അങ്ങേയറ്റം വിഷമിപ്പിക്കുക. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ തേർഡ് പാർട്ടിക്ക് പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിനെ അവിടെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുന്ന അവസ്ഥയാണ്. ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ആ വ്യക്തിക്ക് എന്താ പറയുക, ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്ന ഒരു തേർഡ് പാർട്ടിയാണ്. ആ വ്യക്തിക്ക് ഇട്ടിട്ട് എല്ലാ പണിയും കൊടുക്കുന്നുണ്ട്. ഒരു അധികാരമുള്ളൊരു തേർഡ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു വിട്ടു വരാനും പറ്റില്ല ആ വ്യക്തിക്ക്. നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ എല്ലാം വിഷമത്തിലാണ് ആ വ്യക്തി. നിങ്ങളോടുള്ള സ്നേഹം, എന്താ പറയുക, ആ സ്നേഹം അങ്ങനെ ഇവിടെ ഏസ് ഓഫ് കപ്പ് കിട്ടിയിട്ടുണ്ട്. നിയന്ത്രിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. അപ്പം ഈ ദുഃഖവും നൈൻ ഓഫ് സോഡ് ദുഃഖവും അണപൊട്ടുന്നത്, സ്നേഹവും അണപൊട്ടുന്നത്. എന്താ ചെയ്യുക? അതാണ് ആ വ്യക്തിയുടെ അവസ്ഥ. ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റാത്തത്, വഴിഞ്ഞൊഴുകുന്ന സ്നേഹം. അപ്പം എംപറസ് എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ യൂണിവേഴ്സ് കൊടുത്തൊരു ഗിഫ്റ്റായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. എല്ലാം ഉള്ളിലുണ്ട്, പക്ഷെ ഒന്നും തരാൻ പറ്റുന്നുമില്ല. ആ ഫീലിങ്സ് പറയാനും ഒന്നും കഴിയാത്ത കുരങ്ങ് കളിപ്പിക്കുന്ന തേർഡ് പാർട്ടിയും. തേർഡ് പാർട്ടിക്കറിയാം നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ, തേർഡ് പാർട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിനെ ഇട്ടിട്ട് അത്രമാത്രം നരയിപ്പിക്കുന്നുണ്ട്. അതാ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി ഒരു കൂടുതൽ സങ്കടത്തിലാണ് ആ വ്യക്തി. എന്താ പറയുക, അത്രക്കും നിങ്ങളോടുള്ള വേർപാടിൻ്റെ വേദന രണ്ടുപേരും അനുഭവിക്കുന്നുണ്ട്. തനിച്ച് യാത്രകളെല്ലാം ചെയ്യുമ്പം പബ്ലിക്കിനെ മറന്നിട്ട് കരഞ്ഞു പോകുന്നൊരവസ്ഥ. കണ്ണിൽ ഓർക്കുമ്പം നിങ്ങളെ രൂപം മറ്റു ഓരോ വ്യക്തിയെ കാണുമ്പോൾ നിങ്ങളാണെന്ന് തോന്നിപ്പോവുക, നിങ്ങളെ രൂപം മനസ്സിൽ വരിക, അങ്ങനെ ഹൃദയം നുറുങ്ങി കരഞ്ഞു പോകുന്നൊരു വ്യക്തിനെ അവിടെ കാണുന്നത്. അടുത്തത് five of sword. Five of sword എന്ന് വെച്ചാൽ ചീറ്റിങ്, ചതി. ആ വ്യക്തി കിട്ടിട്ട് നല്ല ചതി കിട്ടുന്നുണ്ട്. തേർഡ് പാർട്ടി എന്തെല്ലാം തരത്തിൽ വിഷമിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ആ വ്യക്തിനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് സോഡ് എന്ന് വെച്ചാൽ ആ വ്യക്തി ഇങ്ങനെ അതിൽ ഒരു പുതിയ തുടക്കമായിട്ട് എങ്ങനെയാലും നേടി വരണല്ലോ ഇവിടെ നിന്ന്. ഇവിടെ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്, എംപറസ് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും യൂണിവേഴ്സിന്റെ സപ്പോർട്ടോടു കൂടി ആ വ്യക്തി തിരിച്ചു വരും. അത് വ്യക്തി പൂർവാധികം ശക്തിയോടുകൂടെ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ നേടും. ആ വ്യക്തി ബുദ്ധിപരമായിട്ട് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഫൈവ് എന്തെല്ലാം മാർഗത്തിലൂടെ എത്തിപ്പെടാമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി എത്തിപ്പെടും. ഒരു സംഘർഷമാണ് മനസ്സിലങ്ങനെ സംഘർഷം രണ്ടുപേർക്കും ഉണ്ട്. ചതിയാണ് അവിടെ നേരിടുന്നത്. ആ വ്യക്തിക്ക് ഫുൾ ചതിയാണ് നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. അതാ അപ്പം അതിൻ്റെ എല്ലാം നടക്ക് ആ വ്യക്തിക്ക് നിങ്ങളെ ഒന്ന് കണ്ടാൽ ആ വ്യക്തിക്ക് കുറച്ച് പവർ കിട്ടുമായിരുന്നു എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒന്ന് കണ്ടു കഴിയുമ്പോൾ തമ്മിലൊരു കാണാനും കൂടെ പറ്റാത്ത ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഒരു ദൈവികമായ ഒരു അതിശക്തമായ ഒരു ബോണ്ടിങ് ആണ് എന്നുള്ളത് ആ വ്യക്തി അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത്രക്കറിയാം ആ വ്യക്തിക്ക്. നിങ്ങളെ കൂടെ നിങ്ങളെ അടുത്തെല്ലാം വന്ന് നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു പവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ആ വ്യക്തി. അത്രയധികം അത് ഈ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ഒരു ബന്ധമല്ല എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ അടുത്തത് ഫോർ ഓഫ് കപ്പാണ്. ഫോർ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അതും ദുഃഖത്തിന്റെ കാർഡ് തന്നെ. അത്രയധികം ഒരുപാട് ചോയ്സ് വരുന്നുണ്ട്. ആ വ്യക്തിക്ക് അതൊന്നും കാണണ്ട. ആ വ്യക്തിയുടെ മുഖം പോലും മറ്റുള്ളവർക്ക് കാണാൻ പോലും വിടാതെ കണ്ട് ആ വ്യക്തി താഴോട്ട് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വ്യക്തിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആൾ പരിശ്രമിക്കുന്നുണ്ട് മറ്റുള്ളവർ. പക്ഷേ വ്യക്തി അതിലൊന്നും മുഖം പോലും കൊടുക്കാതെ ആ വ്യക്തി മാറി നിൽക്കുകയാണ്. നിങ്ങളെ ഓർത്തിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ കാണുന്നത്. അടുത്തത് സെവൻ ഓഫ് സോഡ്, വഞ്ചന. വഞ്ചനയാണ് ഇവിടെ നടക്കുന്നത്. തേർഡ് പാർട്ടി ഓരോ വഞ്ചനയും നടത്തി പല തന്ത്രങ്ങളും ഉപയോഗിച്ചിട്ട് ആ വ്യക്തിനെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാം അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തേർഡ് പാർട്ടി പല പല അട്രാക്ഷനും പല പല ഇതും കാണിച്ചിട്ടും പല ചതിക്കുഴിയിൽ ഈ വ്യക്തിനെ കൊണ്ട് വിടുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിപ്പെടാണ്ട് നിൽക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ തേർഡ് പാർട്ടി. ഗൂഢലക്ഷ്യം, വളരെ ഗൂഢ സെൽഫിഷായ ഒരു തേർഡ് പാർട്ടിയാണ് ഇവിടെ കാണുന്നത്. ചീറ്റിംഗ് ആണ് അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ചീറ്റിംഗ് ആണ്.
അടുത്തത് ചാരിയറ്റാണ്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഫുൾ പവറോടും കൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് ഉറപ്പിക്കുന്ന ഒരു കാർഡാണ്. ഒരു രാജകുമാരനായി പോലെ നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നതാണ് ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ. അത്രക്ക് will power universe മനസ്സിന് ധൈര്യവും എല്ലാം കൊടുക്കുന്നുണ്ട്. ഒരു ആക്ഷൻ ആ വ്യക്തി എടുത്തു കഴിഞ്ഞാൽ എടുത്തത് തന്നെയാണ്. മനഃശക്തി കൊണ്ട് ആ വ്യക്തി നേടിയെടുക്കും. അത്ര മനഃശക്തിയോടുകൂടി ആ വ്യക്തി വരുന്നുണ്ട്. യൂണിവേഴ്സ് ആ വ്യക്തിക്ക് ഈ നൈനോസോഡിൽ നിന്ന് ഈ പവറിലേക്ക് ആക്കിയിട്ടുണ്ട് ആ വ്യക്തിനെ. ഇപ്പോൾ കണ്ടോ, ഇത്രയും ആ വ്യക്തി തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, രാത്രിയെല്ലാം പൊട്ടിക്കരയുന്നൊരു വ്യക്തിനെ ഈ പവറിലേക്ക്, മനഃശക്തിയിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ആ വ്യക്തി ഒരു രാജകുമാരനായിട്ട് നിങ്ങളെ നേടാൻ വേണ്ടിയിട്ട് വരികയാണ്. ലക്ഷ്യത്തിലേക്ക് കുതിച്ച് ചെല്ലാനാണ് യൂണിവേഴ്സ് ആ വ്യക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ തടയാനൊന്നും കഴിയില്ല ആ വ്യക്തിനെ. അത്രക്കും നല്ല പവർ വരുന്നുണ്ട് ആ വ്യക്തിക്ക്. മനസ്സിന് നല്ല സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇത് തകർന്ന് ഇതായി പോയായിരുന്നു, അവിടെ നിന്ന് ഇതുപോലെ ആയിട്ട് വരുന്നുണ്ട് ആ വ്യക്തി. അപ്പം നിങ്ങളിലേക്ക് ഒരു രാജ പ്രൗഢിയോടും കൂടി ആ വ്യക്തി വരികയാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ വ്യക്തി. നല്ല മനസ്സിനൊരു ശക്തി കിട്ടുന്നുണ്ട്. മനസ്സിലിങ്ങനെ നിങ്ങളോടുള്ള ആ സ്നേഹം, നിങ്ങളെ നേടണം എന്നുള്ള ആ ഒരു ഇത് ഓർക്കുമ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്ത് വരാനുള്ള ഒരു ശക്തി ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാനാണ് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആഗ്രഹിച്ചിട്ട്. അടുത്തത് സെവൻ ഓഫ് പെൻഡിക്കലാണ്. സെവൻ ഓഫ് പെൻഡിക്കൽ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എല്ലാം ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടി കാണാതെ കണ്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട് ആ വ്യക്തി. ആ വ്യക്തിക്ക് ഉറക്കമില്ല. ഇത് നിങ്ങളെ നേടാൻ വേണ്ടിയിട്ടുള്ള വലിയ എഫേർട്ടും പിന്നെ എന്തെങ്കിലും കണ്ടുപെട്ട് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി പണി കൊടുക്കുന്നുണ്ട്. അത്രക്ക് തേർഡ് പാർട്ടി ഈ വ്യക്തിനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ആക്ഷനെല്ലാം എടുത്തിട്ട് മാറി നിൽക്കുക റിസൾട്ടിന് വേണ്ടിയിട്ട്. സെവനോ പെൻഡിക്കൽ എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതെല്ലാം ആ വ്യക്തി ചെയ്തിട്ട് ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. വളരെ റൂട്ടായിട്ടുള്ളൊരു ബന്ധം വേണം ആ വ്യക്തിക്ക്. ഇനി ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങളെ തള്ളി വിടാൻ പാടില്ല എന്നാണ് ആ വ്യക്തി തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇങ്ങനെയെല്ലാം പറ്റിപ്പോയതിൽ അത്രയും ദുഃഖിക്കുന്ന വ്യക്തി. നിങ്ങളുടെ പ്രതീക്ഷ അവിടെ നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അത്രക്കും നിങ്ങൾ ക്ഷമ കെട്ടിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട്. ഒരു റിസൾട്ട് കിട്ടാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമിക്കുന്നതാണ്. അപ്പം പക്ഷേ ഇവിടെ ടെൻ ഓഫ് പെന്റിക്കൽ കിട്ടിയിരിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെന്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാവിധ സ്റ്റെബിലിറ്റിയോടും കൂടെ യൂണിവേഴ്സ് നിങ്ങളെ ഇതുപോലെ എത്തിക്കും. ഇതാ ടെൻ ഓഫ് പെന്റിക്കൽ, അത്രയും അബണ്ടൻസോടും കൂടെ ഒരു രാജകീയമായ ഒരു ലൈഫിലേക്കാണ് നിങ്ങൾ രണ്ടുപേരെയും യൂണിവേഴ്സ് കൊണ്ടുപോകുന്നത്. നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ലൈഫ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇവിടെ ഒരുക്കുന്നുണ്ട്. നിങ്ങൾ ഇത്ര വേദനിക്കുന്നതിന് മാത്രം നിങ്ങളെ ഒരുക്കുന്നുണ്ട്. അടുത്തത് ഏസ് ഓഫ് കപ്പാണ്. ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം രണ്ടുപേർക്കും. ഇവിടെ ലവേഴ്സാണല്ലോ ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും അതന്നെയായിരിക്കും അവസ്ഥ. ഒന്ന് വന്ന് ചേർത്ത് പിടിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓടി വന്നിട്ട് പഴയതെല്ലാം ഓർമ്മിച്ചിട്ട് ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഐസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ പറയാൻ പറ്റില്ല, അത്രയും സ്നേഹം. അടുത്തുള്ളപ്പം വഴക്കിട്ടതും അതൊക്കെ ഓർക്കുമ്പോൾ കരച്ചിൽ വരുന്ന അവസ്ഥയാണ്. കൂടെയുള്ള സമയത്ത് തമ്മിൽ വഴക്കിട്ടതും അതൊക്കെ ഓർക്കുമ്പോൾ രണ്ടുപേർക്കും സഹിക്കാൻ പറ്റാത്തത്രയും പ്രണയം തോന്നുകയാണ്. ഒരു ഭ്രാന്തമായൊരു പ്രണയമാണ് ഇവിടെ കാണുന്നത്. അത്രയും ദുഃഖവും പ്രണയവും എല്ലാം കൂടിയിട്ടുള്ള നിങ്ങളുമൊത്തിട്ടുള്ള സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. ഒരുപാട് സ്വപ്നങ്ങളാണ് കൂട്ടി വെച്ചിരിക്കുന്നത്. വേർപാടിൻ്റെ വേദനയും ദുഃഖവും സ്നേഹവും കൂടെ അങ്ങനെ വഴിഞ്ഞ് ഒഴുകുക. അപ്പം അടുത്തത് ക്യൂൺ ഓഫ് പെന്റിക്കലാണ്. ക്യൂൺ ഓഫ് പെന്റിക്കൽ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെ തന്നെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. മറ്റൊരുപാട് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇവിടെ, അതൊന്നും ആ വ്യക്തിക്ക് വേണ്ട. ആ വ്യക്തിയുടെ മടിയിൽ നിങ്ങളെ വെച്ചിട്ട് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. അത്രയും ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ കാണുന്ന എന്താന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് നിങ്ങളെ മാത്രമേ വേണ്ടൂ, വേറെ ഒരു ഇതും ആ വ്യക്തിക്ക് വേണ്ട. അപ്പം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ആ വ്യക്തി പല തന്ത്രങ്ങളും ഉപയോഗിച്ച് ഇത്രയും വിഷമിച്ചിരുന്ന വ്യക്തി ഈ പവറിലേക്ക് വന്ന് നിങ്ങളെ നേടാനായിട്ട് ചാരിയറ്റ് വരികയാണ്.
സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം രണ്ടുപേരുടെ സ്നേഹം. അങ്ങനെ ഈ ലവേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും അട്രാക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്രയും സ്നേഹമാണ്. ബോട്ടം കിട്ടിയിരിക്കുന്നത് ലവേഴ്സാണ്. അപ്പം ഇത് പാസ്റ്റ് ലൈഫിലുള്ള കണക്ഷനാണ്. അപ്പോൾ ആ ഒരു പാസ്റ്റ് ലൈഫിലെ സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുന്നേ വേർപിരിഞ്ഞവരാണ്. അപ്പം ഈ ജന്മത്തിൽ വന്നപ്പം അതിൻ്റെ ആ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും രണ്ടുപേർക്കും ചത്ത് ജീവിക്കുന്ന പോലത്തെ അവസ്ഥയാണ് രണ്ടുപേരും അനുഭവിക്കുന്നത്, വേദന. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് എടുത്ത് നോക്കട്ടെ. മഹാവിഷ്ണുവാണ് വന്നത്. ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളെ കൂടെ ഞാനുണ്ട്. മഹാവിഷ്ണു നിങ്ങൾക്ക് എല്ലാവിധ സക്സസോടും കൂടെ എല്ലാവിധ അബണ്ടൻസോടും കൂടെയുള്ള ഒരു ലൈഫാണ് ഭഗവാൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്നാ. നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട എന്നാണ് മഹാവിഷ്ണു നിങ്ങളോട് പറയുന്നത് കേട്ടോ. I am starting to understand our connection. നമ്മൾ തുടങ്ങിവെച്ച ബന്ധത്തിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. Sometime I stay awaking thinking about you. ഞാൻ നിന്നെക്കുറിച്ച് ഓർത്താണ് ഉണരാറ്. I regret lying to you. നിന്നോട് കള്ളം പറഞ്ഞു പോയതിൽ ദുഃഖിക്കുന്നു. I wish I could take back my words. എൻ്റെ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ട്വിൻ ഫ്ലെയിം പൂരാടം, സോൾമേറ്റ് ഉത്രാടം, രണ്ടും പറ്റുന്നു. D Kozhikode.
Thiruvananthapuram U. I Kollam. Police Germany. Pooyam March. Accountant Revathi. Pooruttathi driver. Actor Chennai. Wayanad C. Thiruvathira November. September Makam. Kannur J. January Ayilyam. Business travel. Thrissur M. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. ഇതാർക്കെങ്കിലും റെസനേറ്റ് ആവുന്ന വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. Thank you.